അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നല്ലൊരു മഴയാണല്ലോ, അപ്പം നമുക്കൊരു പെട്ടെന്നൊരു ബിരിയാണി കഴിച്ചാലോ. അപ്പം അതിനെ ഞാനിവിടെ ഇതാ റൈസ് കുക്കർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് സോട്ടിൻ്റെ ഇതിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഗീയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് ഓൾ സ്പൈസസ് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ഇട്ടൊന്ന് മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഏകദേശം ഒന്ന് മൂത്ത് സെറ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് ഉള്ളിയും തക്കാളിയും മുറിച്ചതും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും അരച്ചതും കൂടി ഇട്ടിട്ട് നന്നായി സോട്ട് ചെയ്തെടുക്കുക. അത് സോട്ടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് പെപ്പർ പൊടി, ഇത്രയും പൊടികളെ ഞാൻ ഇതിൽ ചേർക്കുന്നുള്ളൂ. ഇതൊക്കെ കൂടി നന്നായി മിക്സ് ചെയ്ത് സോട്ട് ചെയ്തെടുക്കുക. ഇത് അടുപ്പത്ത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ഇനി രണ്ട് സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കഴുകി വെച്ച അരിയിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനച്ചപ്പും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഇതൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ഫൈനലായിട്ട് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുട്ട ഉടച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടത് മൂടി വെക്കുക. എന്നിട്ട് റൈസ് കുക്കറിൽ വൈറ്റ് റൈസിൻ്റെ ഓപ്ഷനിലേക്ക് മാറ്റിയിട്ട് അവിടെ സെറ്റാക്കാൻ വെക്കുക. ഇത് നമുക്ക് അടുപ്പത്തും ചെയ്യാം കേട്ടോ. ഞാനിവിടെ റൈസ് കുക്കറിലുണ്ട്, റൈസ് കുക്കറിൽ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ബിരിയാണി കഴിക്കാൻ തോന്നിയാൽ മുട്ട ഉണ്ടെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്നായിരിക്കുന്നു. ഇൻഷാ അള്ളാ പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും, ബൈ ബൈ.